അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Al Ziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. അൽ സിയാറ, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞങ്ങൾ സിയാറത്തിന് വേണ്ടി എത്തിയിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ അടുത്തുള്ള വളരെ പ്രസിദ്ധമായ മുളവൂർ ദർഗ ഷെരീഫിലേക്കാണ്. പുരാതനമായ പള്ളിയും അതുപോലെ തന്നെ 300ഓളം വർഷം ഒക്കെ പഴക്കമുള്ള ഒരു മഹാന്റെ മക്ബറയുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. മാഷാ അല്ലാഹ്, വലിയ ഫലം ലഭിക്കുന്ന ഒരു മക്കാമാണ് മുളവൂർ മഖാം. ഇവിടുത്തെ ആളുകളോടൊക്കെ സംസാരിച്ചപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു ചരിത്രം അറിയില്ല. പിന്നെ നാട്ടിലൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ പറയപ്പെടുന്ന ചില സംഭവങ്ങളൊക്കെയാണ് ആളുകൾ പറയുന്നത്. അതായത് 300ഓളം വർഷങ്ങൾക്ക് മുമ്പ് യമനിൽ നിന്ന് ദീനീ പ്രബോധനമായിട്ട് ഇവിടെ വരികയും ഇവർ 4 ആളുകളുണ്ടായിരുന്നു എന്നും അങ്ങനെ ഈ മൂവാറ്റുപുഴ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് കൊല്ലപ്പെടുകയും അങ്ങനെ ഷഹീദായിട്ട് മരണപ്പെട്ടു എന്നൊക്കെയാണ് ഇവിടുന്ന് പറഞ്ഞ് കേൾക്കുന്നത്. അപ്പോൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു മൂന്നാളുകൾ ഈ പരിസര പ്രദേശങ്ങളിലുള്ള ചില പള്ളി ഖബർസ്ഥാനുകളിൽ ഉണ്ട്. പിന്നെ വർഷം ഇവിടെ ഉറൂസും മറ്റു കാര്യങ്ങളൊക്കെ വളരെ വിപുലമായിട്ട് നടക്കുന്നുണ്ട്. ഫെബ്രുവരി മാസത്തിലാണ് തോന്നുന്നുണ്ട് ഇവിടുത്തെ ഉറൂസ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ആളുകളൊക്കെ പറയുന്നത് വലിയ ഫലമുള്ള ഒരു മക്കാമാണ്, എന്ത് വിഷയങ്ങൾക്കും നല്ല ഫലമാണ്. അതുകൊണ്ടാണല്ലോ ആളുകൾ ഇവിടെ സ്ഥിരമായിട്ട് ആളുകൾ, നല്ല ആളുകൾ സിയാറത്തിന് ഇവിടെ വരുന്നുണ്ട്. അത് ആളുകൾക്ക് ഫലം കിട്ടിയിട്ട് ആണ് ഇവിടെ വരുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇന്നത് നേർച്ചാക്കണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് കഴിയുന്ന സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റു പലതൊക്കെ ആയിട്ട് ഇവിടേക്ക് മക്കാമിലേക്ക് ആളുകൾ നേർച്ചയും കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ ചരിത്രമാണ് ഇപ്പോൾ ഇവിടുന്ന് അറിയാൻ സാധിച്ചത്. ഇനി ഇൻഷാ അല്ലാഹ് അതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചരിത്രങ്ങൾ അറിയുകയാണെങ്കിൽ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് മക്കാമിലേക്ക് കയറി സിയാറത്ത് ചെയ്യാം.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുളവൂര് മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളെക്കുറിച്ച് നാട്ടിലുള്ള കാരണവന്മാരോടൊക്കെ പ്രായമായ ആളുകളോടൊക്കെ ചോദിച്ചാൽ അവരൊക്കെ പറയുന്ന ഒരു ചരിത്രമുണ്ട്. അതായത് തെങ്ങ് കുനിഞ്ഞ സംഭവം, തെങ്ങ് വളഞ്ഞ് വന്ന ഒരു സംഭവത്തെക്കുറിച്ച് നാട്ടിലൊക്കെ മഷഹൂറായ പ്രായമായ ആളുകളൊക്കെ പറയുന്നൊരു കഥയാണ്. അതായത് മഹാനവറുകൾ ഇവിടേക്ക് വരുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ യമനിൽ നിന്ന് നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിലേക്ക് വരികയും അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നാണ് മഹാനവറുകൾ പിന്നെ ഈ മുളവൂർ ഭാഗത്തേക്ക് വരുന്നത്. അങ്ങനെ ഇസ്ലാമിൻ്റെ പ്രബോധനവുമായിട്ട് ഇവിടെ വരികയും വന്നപ്പോൾ മഹാനവറുകൾ യാത്രാക്ഷീണമുണ്ട്, ഈ മുളവൂരെന്ന് പറയുന്ന പ്രദേശത്ത് ഇവിടെ വന്ന് ഇവിടെ ഇരുന്നു. അപ്പോൾ യാത്രാക്ഷീണവും മറ്റൊക്കെ കണ്ടപ്പോൾ നാട്ടിലുള്ള ഒരാൾ മഹാനവറുകളോട് ചോദിക്കുന്നുണ്ട്, വെള്ളം എന്തെങ്കിലും വേണോ, എനിക്ക് തെങ്ങുണ്ട്, പക്ഷേ ആ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് കരിക്ക് വെട്ടാൻ ആളെ ആരും കിട്ടിയിട്ടില്ല, എന്നുള്ളൊരു പ്രയാസം പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, അത് തെങ്ങ് നിങ്ങൾ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ അതിൽ നിന്ന് കരിക്ക് എടുത്തോളാം എന്ന രൂപത്തിൽ മഹാനവറുകൾ പറയുകയും ആ തെങ്ങിനെ മഹാനവറുകൾ മാടി വിളിച്ചപ്പോൾ തെങ്ങ് അരികിലേക്ക് വന്ന് മഹാനവറുകൾക്ക് ആ തെങ്ങ് കുനിഞ്ഞു കൊടുത്ത് അതിൽ നിന്ന് കരിക്ക് പൊട്ടിച്ച് കുടിച്ച ഒരു സംഭവം മഹാനവറുകളെ കുറിച്ച് നാട്ടിലുള്ള കാരണവന്മാരൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഈ ഒരു കറാമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മഹാനവറുകൾ വലിയ കറാമത്തിൻ്റെ ഉടമയാണെന്നും മഹാനാണെന്നും അതുപോലെ തന്നെ അവിടുത്തെ ജീവിതവും മറ്റൊക്കെ കണ്ട് ആളുകൾ അവിടുത്തെ മഹത്വം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചരിത്രം ഇവിടുത്തെ കുറിച്ച്, ഈ മഹാനെക്കുറിച്ച് നാട്ടിൽ പറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും.
അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, അല്ലാഹുവേ ഞങ്ങളുടെ ഈ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഇതിൻ്റെ മിഥില സവാബിന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, മുഅ്മിനീങ്ങളുടെ ഹളറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാ. അല്ലാഹുവേ, ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് അല്ലാ. അവരുടെ എല്ലാം ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ അല്ലാ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വാടക വീടുകളിൽ താമസിച്ച് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, ഖൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ, വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, എല്ലാ കടങ്ങളും വീട്ടാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരുടെയും ശരീരങ്ങളിലുള്ള എല്ലാ അസുഖങ്ങളും നീ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കി തരണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും നീ നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഈ മഹാന്റെ കാവലും പൊരുത്തവും സഹായവും നൽകണേ അല്ലാ. പടച്ചവൻ, ഞങ്ങളുടെ യാത്രകൾക്ക് സഹായിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് അല്ലാ. അവരെയൊക്കെയും നീ സഹായിക്കണേ അല്ലാ. അവരുടെ ആവശ്യങ്ങളൊക്കെയും നിറവേറ്റി കൊടുക്കണേ അല്ലാ. ഈ മഹാന്മാരുടെയൊക്കെ കാവലവർക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും സന്തോഷത്തോടെ റാഹത്തോടെ ജീവിച്ച് അല്ലാഹുവേ, മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. വസല്ലി അലാ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.